നേർക്കുനേർ പോരിടുമ്പോൾ ഈ ചൂടത്ത് തീ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ടിപ്പററി മലയാളികളുടെ അഭിമാനമായ നീനയുടെ പൊന്നോമന പുത്രന്മാരായി വടംവലി പ്രേമികളുടെ മനസ്സിൽ കസേരയിട്ട് നിലയുറപ്പിച്ച കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ, അതെ, ടീം ചിയേഴ്സ് നീന. നീനയുടെ മാനസപുത്രന്മാർ ഒരു വശത്തെങ്കിൽ മറുവശത്ത് ഇന്നിന്റെ താരോദയം ഗാലക്സി ഡബ്ലിൻ.
ഗാലക്സിക്ക് വേണ്ടി മുന്നിൽ നിന്ന് വലിക്കുന്നത് of Miss Summerfest Tug of War competition. On one side, we have Cheers Nenagh, the heart of Tipperary, fueled by passion, unity, and the cheers of their loyal supporters. They pull through every challenge with unstoppable determination. On the other side, the ever-dazzling Galaxy Dublin, a team known for their power, strategy, and never say die attitude. They fought their way to the top and now stand just one match away from glory. Two teams, one rope, one championship. Who will pull their way into the history? Let the final begin and may the best team win. Clonmel Credit Union sponsor ചെയ്യുന്ന 1111 യൂറോയും സ്വർണ്ണ കിരീടത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. രണ്ടാം സമ്മാനക്കാരെ കാത്തിരിക്കുന്നത് കാർഹോസ് സ്പോൺസർ ചെയ്യുന്ന 777 യൂറോയും വെള്ളി ട്രോഫി.
യെസ്, ഇതാ സോനാ, സോനാ, നീ ഒന്നാം നമ്പർ എന്ന് കലാപരിപാടി പാടുന്നത് പോലെ നീന, നീന, നീ ഒന്നാം നമ്പർ എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ അവർ. യെസ്, ഇതാ സോനാ, സോനാ, നീ ഒന്നാം നമ്പർ എന്ന് കലാപരിപാടി പാടുന്നത് പോലെ നീന, നീന, നീ ഒന്നാം നമ്പർ എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ അവർ. അവരുടെ കഷ്ടപ്പാടിന്റെ കയ്യൊപ്പായി, പ്രയത്നത്തിന്റെ അടയാളമായി ഇതാ 1111 യൂറോയും തങ്ക കിരീടവും നീനയുടെ പൊന്നോമന പുത്രന്മാർക്ക് സ്വന്തം. ആശാനും പിള്ളേരും കലക്കി തിമിർത്തു.
മൂന്നാം സമ്മാനമായ ക്ലോൺമെൽ ക്രെഡിറ്റ് യൂണിയൻ സ്പോൺസർ ചെയ്യുന്ന 1111 യൂറോയും സ്വർണ്ണ കിരീടവും സ്വന്തമാക്കിക്കൊണ്ട് ചിയേഴ്സ് നീന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ തന്നെ രണ്ടാം സമ്മാനമായ കാർഹോപ്പ് സ്പോൺസർ ചെയ്യുന്ന 777 യൂറോയും വെള്ളി കിരീടവും സ്വന്തമാക്കിക്കൊണ്ട് ഗാലക്സി ഡബ്ലിൻ. ഇരു ടീമുകളെയും കൈയടിച്ചുകൊണ്ട് നമുക്ക് അഭിനന്ദിക്കാം.